അൻപത് വർഷത്തോളം പഴക്കമുള്ള ശുദ്ധജല പദ്ധതിയെ ഇപ്പോഴും ആശ്രയിക്കുന്ന പട്ടണമാണ് പുനലൂർ പട്ടണം. ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും പുനലൂരിൽ പുതിയൊരു സമഗ്ര ശുദ്ധജല പദ്ധതി ആരംഭിക്കാൻ പുനലൂർ നഗരസഭയ്ക്കോ മാറി മാറി വരുന്ന ജനപ്രതിനിധികൾക്കോ സാധിക്കാത്തത് വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് ഇടയാക്കിയിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ശുദ്ധജല പദ്ധതിക്ക് ആവശ്യമായ ശുദ്ധജലം ലഭ്യമാക്കുന്നത് പുനലൂർ പട്ടണത്തിന്റെ ഹൃദയഭാഗത്തിലൂടെ കടന്നുപോകുന്ന കല്ലടയാറിലൂടെയാണ്. വർഷാവർഷം ഓരോ ബജറ്റിലും ശുദ്ധജല പദ്ധതിക്ക് തുക അനുവദിച്ചാലും തുടർ നടപടികൾ ഉറപ്പാക്കാൻ ജനപ്രതിനിധികളും നഗരസഭയും ശ്രദ്ധിച്ചിട്ടില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. എന്നാൽ ഇരുന്നൂറ്റി അറുപത് കോടി രൂപയുടെ പുതിയ കുടിവെള്ള പദ്ധതിക്കായി തുക നീക്കിവെച്ചതിനാൽ വലിയ പ്രതീക്ഷയിലാണ് പുനലൂർ നിവാസികൾ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പദ്ധതി നിലവിൽ വന്നതിനേക്കാളും ഇരുപതോളം ഇരട്ടി ജനസംഖ്യയാണ് പുനലൂരിലുള്ളത്. വേനൽ കടുക്കുന്നതോടെ പല വാർഡുകളിലും ശുദ്ധജല വിതരണം മുടങ്ങുന്നതാണ് ഇതുവരെ കണ്ടുവന്നിരുന്നത്. പുതിയ കുടിവെള്ള പദ്ധതി നിലവിൽ വന്നാൽ മുപ്പത്തിയഞ്ച് വാർഡുകളിലും വർഷത്തിലെ എല്ലാ ദിവസവും ശുദ്ധജലം ലഭിക്കുമെന്ന പ്രതീക്ഷയും പുനലൂർ നിവാസികൾ പങ്കുവയ്ക്കുന്നു. പദ്ധതി നടപ്പാക്കുന്നതിനുള്ള എല്ലാ അനുകൂല ഘടകങ്ങളും പുനലൂരിലുണ്ട്. വർഷങ്ങളുടെ പഴക്കമുള്ള ശുദ്ധജല പദ്ധതിയുടെ ടാങ്കും ശുദ്ധീകരണശാലയും സ്ഥിതി ചെയ്യുന്ന പുനലൂർ പട്ടണത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ പുതിയ സമഗ്ര ശുദ്ധജല പദ്ധതി ആരംഭിക്കുന്നതിന് ഒട്ടേറെ സർവേകളും സാധ്യതാ പഠനങ്ങളും വിവിധ ഉദ്യോഗസ്ഥ സന്ദർശനങ്ങളും നടന്നതല്ലാതെ ഇതുവരെ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ മുപ്പത് വർഷമായി ഇടതുമുന്നണി കോട്ടയായിട്ടും ഇതിനിടയിൽ അഞ്ചു വർഷം പുനലൂർ മന്ത്രിമണ്ഡലമായിരുന്നിട്ടും ഇടതുമുന്നണി പുനലൂർ നഗരസഭയിലെ ഭരണം വർഷങ്ങളായി തുടരുമ്പോഴും ശുദ്ധജല പദ്ധതി നടപ്പാക്കുന്ന കാര്യത്തിലുണ്ടായ വീഴ്ചയാണ് പുനലൂരിലെ നിലവിലെ അവസ്ഥയ്ക്ക് കാരണം. മുൻപ് ആസൂത്രണം ചെയ്ത ഒരു പദ്ധതികളും നടന്നില്ല. പദ്ധതിക്ക് ആവശ്യമായ തുക ലഭ്യമാകാത്തതാണ് കാരണമെന്നാണ് അധികൃതരുടെ ഒഴുക്കൻ വിശദീകരണം. സംസ്ഥാനത്ത് ഏറ്റവുമധികം വരൾച്ച അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലൊന്നായ പുനലൂരിൽ വേനലായാൽ ശുദ്ധജലത്തിന് ടാങ്കർ ലോറികളുടെ വരവ് കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ജനങ്ങൾക്കുള്ളത്. മുപ്പത്തിയഞ്ച് വാർഡിലും ശുദ്ധജലം എത്തിക്കുന്നതിന് പത്ത് വർഷം മുമ്പ് നഗരസഭ ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഇത് നടപ്പാക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കാൻ കൗൺസിൽ അംഗീകാരവും നൽകിയിരുന്നു. എന്നാൽ പലവിധ കാരണങ്ങളാൽ പദ്ധതി നടപ്പാക്കാനായില്ല. ഏതാനും വർഷം മുമ്പ് പദ്ധതിക്ക് വീണ്ടും ജീവൻ വെച്ചു. അടങ്കൽ പദ്ധതി പുതുക്കി സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. പദ്ധതി നടത്തിപ്പിന് ഏകദേശം ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ചെലവ് വരുമെന്നായിരുന്നു പ്രാഥമിക കണക്കുകൂട്ടൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് കോടി രൂപയ്ക്കുള്ള ടോക്കൺ തുക നീക്കിവെച്ചിരിക്കുന്നത്. കല്ലടയാറ്റിൽ വിശാലമായ കിണർ, പമ്പ് ഹൗസ്, പതിനാല് ദശാംശം മൂന്ന് പൂജ്യം ദശലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ശുദ്ധീകരണശാല, ആറോളം ഭൂതല ഉപരിതല സംഭരണികൾ എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ പദ്ധതി ഉടൻ തന്നെ നടപ്പിൽ വരണമെന്ന ആഗ്രഹത്തിലാണ് പുനലൂർ നിവാസികൾ. Fox T V news, Punalur.